ചീഫ് കോടതിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്കാണ് ഇന്ന് സമാപനമാകുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന കോടതികളിൽ ഒന്നാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇതിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ മറ്റൊരു പ്രത്യേകതയുമുണ്ട്. രാജ്യത്തിൻ്റെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചതും ഇരുപത്തിനാലിലാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ശേഷം അതിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനുമൊപ്പം സഞ്ചരിച്ച ഒരു നീതിന്യായ സ്ഥാപനമാണ് ഹൊസ്ദുർഗ് കോടതി. ആ നിലക്ക് ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ സമത്വത്തിലും സാഹോദര്യത്തിലും മതനിരപേക്ഷതയിലും ഊന്നി നിന്നുകൊണ്ട് നീതി ഉറപ്പാക്കുന്നതിൽ ഇക്കാ ഇക്കാലയളവിൽ എത്ര കണ്ട് മുന്നോട്ട് പോയി എന്ന് പരിശോധിക്കാനുള്ള അവസരമായി ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളും അനുബന്ധ പരിപാടികളും മാറിയിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ആഘോഷങ്ങളുടെ ഭാഗമായി അദാലത്തുകൾ, സെമിനാറുകൾ, മറ്റ് ബോധവൽക്കരണ പരിപാടികൾ എല്ലാം സംഘടിപ്പിച്ചത് മാതൃകാപരമാണ്. അവയ്ക്ക് നേതൃത്വം നൽകിയ എല്ലാവരെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കട്ടെ. കേസുകൾ വേഗത്തിൽ തീർപ്പാക്കാനും നിയമ ബോധവൽക്കരണം നൽകാനുമെടുത്ത ഈ മുൻകൈ വരുന്ന ആളുകളിലും തുടരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപതിലാണ് ഇവിടെ കോടതി സ്ഥാപിക്കപ്പെട്ടത്. അന്ന് മദ്രാസ് സ്റ്റേറ്റിൻ്റെ ഭാഗമായ സൗത്ത് കനറ ജില്ലയുടെ ഭാഗമായി സ്ഥാപിക്കപ്പെട്ട കോടതി പിന്നീട് ഐക്യ കേരളം രൂപപ്പെട്ടതോടെ കേരളത്തോട് ചേർക്കപ്പെട്ടു. പരിണിതപ്രജ്ഞരായ അനേകം അഭിഭാഷകർ, ന്യായാധിപന്മാർ, അവരെല്ലാം വാർത്തെടുത്ത കോടതിയാണിത്. ഇവിടുത്തെ ബാറിലെ അംഗമായിരുന്നവർ നിയമസഭയിൽ അംഗങ്ങളായി പ്രവർത്തിച്ചതും വിസ്മരിക്കാവുന്നതല്ല. കേരളത്തിൻ്റെ നിയമനിർമ്മാണ നീതിന്യായ രംഗങ്ങളിൽ തനത് മുദ്ര പതിപ്പിച്ച അനേകം വ്യക്തിത്വങ്ങളെ വാർത്തെടുത്ത ഒരു സ്ഥാപനം എന്ന നിലയിൽ ഇതിൻ്റെ പ്രാധാന്യം ഏറെയാണ്. അനേകം ശ്രദ്ധേയമായ ഇടപെടലുകൾ ഇക്കാലത്ത് നമ്മുടെ രാജ്യത്തെ കോടതികൾക്ക് പൊതുവെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ജനാധിപത്യവും മതനിരപേക്ഷതയും അപകടത്തിലാകും എന്ന് തോന്നുമ്പോൾ ചെക്ക് ആൻഡ് ബാലൻസ് സിസ്റ്റം എന്ന നിലയിൽ ഇടപെട്ട് നമ്മുടെ കോടതികൾ പലപ്പോഴും ലോകശ്രദ്ധയിൽ തന്നെ എത്തിയിട്ടുണ്ട്. പക്ഷേ അതേസമയം ചില കാര്യങ്ങളിൽ വിമർശനങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ കോടതികളെക്കുറിച്ച് സ്ഥിരമായി നിലനിൽക്കുന്ന വിമർശനം വിധി പുറപ്പെടുവിക്കുന്നതിന് നേരിടുന്ന കാലതാമസമാണ്. Justice delayed is justice denied എന്ന് പലപ്പോഴും പറയാറുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടേതുപോലൊരു രാജ്യത്ത് അഞ്ച് കോടിയിലധികം കേസുകളാണ് തീർപ്പാക്കാതെ കോടതികളിൽ കെട്ടിക്കിടക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാർ തന്നെ കേസുകൾ തീർപ്പാക്കാനെടുക്കുന്ന കാലതാമസത്തെക്കുറിച്ച് കുറച്ചുനാൾ മുൻപ് പരാമർശിച്ചത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. പരമോന്നത നീതിപീഠത്തിൻ്റെ അധ്യക്ഷൻ്റെ വാക്കുകളെ അതീവ ഗൗരവത്തോടെ കാണാനുള്ള ഉത്തരവാദിത്വം ജനാധിപത്യ സംവിധാനങ്ങളുടെ ഭാഗമായ നമുക്കോരോരുത്തർക്കും ഉണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിക്കട്ടെ. കോടതി മാത്രം വിചാരിച്ചതുകൊണ്ട് കേസുകൾ വേഗത്തിൽ തീർപ്പാകണമെന്നില്ല. രാവിലത്തെ വെയിലിൻ്റെ ചൂടാ. അതിന് പിന്നിൽ പല ഘടകങ്ങളുണ്ട്. വാദിയുടെയും പ്രതിയുടെയും വക്കീലന്മാർ തുടർച്ചയായി കേസ് മാറ്റിവെക്കാൻ ആവശ്യപ്പെടുന്നതും വേഗത കുറവിന് ഒരു കാരണമാണ്. ന്യായാധിപന്മാരുടെ കുറവ് മറ്റൊരു കാരണമാണ്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഈ കാലത്ത് അവയുടെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തി കേസുകളിൽ വേഗം തീർപ്പ് കൽപ്പിക്കാനുള്ള വഴികൾ നാം കണ്ടെത്തേണ്ടതുണ്ട്. ജനാധിപത്യ വ്യവസ്ഥയിൽ എക്സിക്യൂട്ടീവിനെയും ലെജിസ്ലേച്ചറിനെയും പോലെ ജുഡീഷ്യറിക്കും വലിയ പ്രാധാന്യമാണുള്ളത്. ചെക്സ് ആൻഡ് ബാലൻസസ് ഉറപ്പുവരുത്തുന്നതിൽ വലിയ പങ്കുവഹിക്കുന്ന ജുഡീഷ്യറിയെ ശക്തിപ്പെടുത്തേണ്ടത് അതുകൊണ്ട് തന്നെ തികച്ചും അനിവാര്യമാണ്. ഈ കോടതിയുടെ കാര്യത്തിൽ തന്നെ ഇനിയും കുറേ ശക്തിപ്പെടലുകൾ വേണ്ടതുണ്ട് എന്ന അഭിപ്രായം ഇവിടുത്തെ അഡ്വക്കേറ്റുമാർക്കും ഇതുമായി ബന്ധപ്പെട്ടവർക്കും എല്ലാം ഉള്ളതാണ്. അതെല്ലാം അതത് ഘട്ടത്തിൽ ആവശ്യമായ ഇടപെടലുകളോടെ വേണ്ടപ്പെട്ട തീരുമാനങ്ങളുണ്ടാകും എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ അറിയിക്കാനുള്ളത്. ജുഡീഷ്യറിയെ ശക്തിപ്പെടുത്തുക എന്ന കാഴ്ചപ്പാടോടെയാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിച്ചു വരുന്നത്. നമ്മുടെ ഈ അടുത്ത കാലത്ത് തന്നെ നൂറ്റഞ്ച് കോടതികളാണ് കേരളത്തിൽ സ്ഥാപിച്ചത്. രാജ്യത്താദ്യമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പേപ്പർ രഹിത ഡിജിറ്റൽ കോടതി കൊല്ലത്ത് സ്ഥാപിച്ചു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഈ കോടതി നയത്തിൻ്റെ ഭാഗമായാണ് ആ മുഴുവൻ സമയ കോടതി സ്ഥാപിച്ചത്. കക്ഷിയും വക്കീലും കോടതിയിൽ ഹാജരാകാതെ തന്നെ അവിടെ കേസുകൾ തീർപ്പാക്കാനാകും. കോടതികൾ സ്ഥാപിക്കുക മാത്രമല്ല, കോടതി നടപടികൾ വേഗത്തിലാക്കുന്നതിനാവശ്യമായ തസ്തികകൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ മാത്രം അഞ്ഞൂറ്റി എഴുപത്തിയേഴ് തസ്തികകളാണ് സൃഷ്ടിച്ചത്.
ഓർമ്മിപ്പിക്കട്ടെ. കോടതി മാത്രം വിചാരിച്ചതുകൊണ്ട് കേസുകൾ വേഗത്തിൽ തീർപ്പാകണമെന്നില്ല.
നാല് തസ്തികകൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
രാവിലത്തെ വെയിലിൻ്റെ ചൂടാ. അതിന് പിന്നിൽ.
ങ്ങളും സർക്കാർ നടപ്പാക്കി വരികയാണ്. ക്ഷേമനിധി ഫണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് രൂപീകരിച്ചത് എന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് വെൽഫെയർ ഫണ്ട് മുപ്പതിനായിരം രൂപയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് വിരമിക്കുന്ന അഭിഭാഷകർക്കായുള്ള ആനുകൂല്യം പത്ത് ലക്ഷം രൂപയായി ഉയർത്തിയത്. മാത്രമല്ല, അവരുടെ മെഡിക്കൽ സഹായ തുക അയ്യായിരത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ പുതുതായി എൻറോൾ ചെയ്യുന്ന അഭിഭാഷകർക്ക് പ്രത്യേക സ്റ്റൈപ്പൻഡും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇവയെല്ലാം തന്നെ ജുഡീഷ്യറി ശക്തിപ്പെടുത്താനും അങ്ങനെ കേസുകൾ തീർപ്പാക്കാനും വേണ്ടി സംസ്ഥാന സർക്കാർ നടത്തുന്ന ഇടപെടലുകളാണ്. അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് ജസ്റ്റിസ് ഡിലേഡ് ആകുന്നില്ല എന്നുറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. അനന്തമായി കേസുകൾ നീണ്ടുപോകുന്നത് സാധാരണ ജനങ്ങൾക്ക് ജുഡീഷ്യറിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമാണ്. അതുണ്ടാകാതിരിക്കാൻ എത്രയും വേഗം നീതി ഉറപ്പാക്കുന്നതും സാധാരണക്കാരന് നീതി ലഭ്യമാക്കുന്നതുമായ ഇടങ്ങളായി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾ മാറണം. അത്തരം കാര്യങ്ങൾക്ക് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Ernakulam Law College, earning degrees in English literature and law. Enrolling as a lawyer at the Kerala High Court in nineteen sixty-seven, he is supported by his wife Karthyayani and their children, followed by Durga School and Kasaragod Government College. A devoted family man, he is blessed with two sons and four daughters. It is our honor to recognize and felicitate Shri U B Muhammad for his outstanding contributions to the legal fraternity. We now honor Advocate M C five decades of practice. Born to M I Chacko and Srimati Annamma, he pursued his education at Saint George High School, Kaipuram, Mannanam K E College and Saint Thomas College, Pala, before earning his law degree from Trivandrum Government Law College. He is married to Srimati Ani Amma and his children Jawahar Jose, a High Court lawyer, Sharad Jose and Anna Lakshmi Jose carry forward his legacy. We honor Advocate M C Jose for his invaluable service. Born on third May nineteen forty-six to Father Matthews and Mother Mariamma, he pursued his early education at Saint Thomas High School, Thomapuram, followed by graduation from S B College, Changanassery. His passion for law led him to Udupi Law College. A pillar of his family, he shares his life with Srimati Leelama Matthews. Today, we recognize and celebrate Sri T M Matthews for his remarkable contributions to the legal fraternity of dedicated service. Born on March second, nineteen fifty to Sri Kelu Nair and Srimati Narayani Amma at Kalichanadukam, he completed his schooling at Raja's High School, Nileshwar, graduated from Kasaragod Government College and pursued law at Udupi Law College. He shares his life with Srimati C. Madhavi Amma and is a proud father of two married children. Today, we recognize Advocate A V Jayachandran for his invaluable contributions to the legal field, professional known for his dedication in the field. Born to K P Kunnampu Nair and Srimati Mani Amma, he pursued his education at Udupi Law College. Throughout his career, he has been a pillar of the legal community. He is married to Srimati Rajamal A, and their children stand as a testament to his values and legacy. We honor Advocate P. Appukuttan for his remarkable contributions.
Thank participation in this significant moment of recognition.